P S C study and അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം പി എസ് സി കനിയണം, പ്രായപരിധി ഉയർത്തണം എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഉദ്യോഗാർത്ഥികൾ പോയിട്ടുണ്ട്. അത് നല്ലത് തന്നെയാണ് അല്ലേ? കുറേ പ്രായ പ്രായമായവർക്കുള്ളൊരു ചാൻസ് അല്ലേ? രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊറോണ ഒക്കെ ബാധിച്ചപ്പം കുറച്ച് എക്സാമുകളൊക്കെ മിസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നോക്കാം. തൃപ്പൂണിത്തുറ സംസ്ഥാന സർക്കാർ സർവീസിൽ പെൻഷൻ പ്രായത്തിന് ആനുപാതികമായി എൻട്രി കോഡിനെ കോഡറിലെ ഉയർന്ന പ്രായപരിധി ഇളവ് ആവശ്യപ്പെട്ട് ഉദ്യോഗാർത്ഥികൾ നിവേദനം. നിലവിൽ കേരള പി എസ് സി പരീക്ഷയ്ക്ക് അപേക്ഷിക്കാനുള്ള പൊതുവിഭാഗത്തിൻ്റെ ഉയർന്ന പ്രായപരിധി മുപ്പത്തിയാറ് വയസ്സാണ്. പെൻഷൻ പ്രായം അൻപത്തി ആറ് ആയിരുന്നപ്പോഴാണ് എൻട്രി കോഡറിലേക്കുള്ള പ്രായപരിധി ഉയർന്ന പ്രായപരിധി മുപ്പത്തി ആറ് വയസ്സായി നിശ്ചയിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിലെ നാഷണൽ പെൻഷൻ സ്കീമിൻ്റെ ഭാഗമായി സംസ്ഥാനത്ത് പങ്കാളിത്ത പെൻഷൻ പദ്ധതി പ്രകാരം നിയമിതരാകുന്ന ജീവനക്കാരുടെ പെൻഷൻ പ്രായം അറുപത് വയസ്സായി ഉയർ ഉയർത്തിയപ്പോഴും പി എസ് സി ഉയർന്ന പ്രായപരിധിയിൽ മാറ്റം വരുത്തിയില്ല. രാജ്യത്തെ മറ്റ് പല സംസ്ഥാനങ്ങളിലും പി എസ് സി അപേക്ഷ സമർപ്പിക്കാനുള്ള പ്രായപരിധി നാൽപ്പത് വയസ്സും അതിനു മുകളിലുമാണ്. ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഉദ്യോഗാർത്ഥികൾ സോഷ്യൽ മീഡിയ കൂട്ടായ്മ രൂപീകരിച്ച് മന്ത്രിമാർ, യുവജന കമ്മീഷൻ ചെയർമാൻ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, P S C chairman, secretary എന്നിവർക്ക് പരാതി നൽകിയത്. ഇതിൽ നീതി കിട്ടിയില്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾ ഉദ്യോഗ ഉദ്യോഗാർത്ഥികൾ കോടതിയെ സമീപിക്കുമെന്നും ഉദ്യോഗാർത്ഥികൾ പറഞ്ഞു. നിലവിലെ ഉയർന്ന പ്രായപരിധി മുപ്പത്തിയാറിൽ നിന്നും നാൽപ്പത് ആക്കുക. സംവരണ വിഭാഗത്തിന് നിയമപ്രകാരമുള്ള പ്രായപരിധി ഇളവുകൾ നൽകുക. അഥവാ ഇപ്പം നാൽപ്പത് വയസ്സ് ജനറൽ കാറ്റഗറി ആണെങ്കിൽ ഒ ബി സിക്ക് മൂന്ന് വയസ്സ് ഇളവ് ലഭിക്കും. അപ്പോൾ നാൽപ്പത്തി മൂന്നും എസ് സി എസ് ടി ആവുമ്പം നാൽപ്പത്തി അഞ്ച് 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 വർഷത്തെ ഇളവാണ് എസ് സി എസ് ടിക്ക് ലഭിക്കുക. അതുപോലെ പ്രായപരിധി ഇളവ് നൽകുക. എല്ലാ വിഭാഗങ്ങളിലും വിധവകൾക്ക് അപേക്ഷിക്കാനുള്ള പരമാവധി പ്രായപരിധി അൻപത് വയസ്സായി ഉയർത്തുക എന്നതാണ് കൂട്ടായ്മയുടെ ആവശ്യം. മറ്റു സംസ്ഥാനങ്ങളിലെ പ്രായപരിധി തെലങ്കാന നാൽപ്പത്തി ആറ്, ഗോവ നാൽപ്പത്തി അഞ്ച്, ആന്ധ്രാപ്രദേശ് നാൽപ്പത്തി രണ്ട്, ഒഡീഷ നാൽപ്പത്തി രണ്ട്, ഹരിയാന നാൽപ്പ ഹരിയാന നാൽപ്പത്തി രണ്ട്, ഛത്തീസ്ഗഡ് നാൽപ്പത്, മധ്യപ്രദേശ് നാൽപ്പത്. അപ്പോൾ ഉയർത്തുന്നത് ഉയർത്തുന്നത് നല്ലതാണല്ലേ? കുറച്ച് ഏജ് ഓവറായവർക്ക് എക്സാമിന് ഒരു ഇതായി എന്താണ് അവർക്ക് അവർക്കും കൂടി ഒരു ചാൻസ് കിട്ടട്ടെ അല്ലേ? അപ്പോൾ എന്താ അപ്പോൾ അവർ അവരുടെ ഇതിലേക്ക് പോവട്ടെ. എന്തായാലും സുപ്രീം കോടതി അപ്പോൾ കോടതിയിലേക്ക് പോകുമെന്നാണ് ഉദ്യോഗാർത്ഥികൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഇത് സക്സസ് സക്സസ് ആവട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.